നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
Nilambur നഗരസഭാ കൗൺസിലർ പി എം ബഷീറിനെതിരെയുള്ള യൂത്ത് കോൺഗ്രസ് ആരോപണത്തിന് മറുപടിയുമായി സി പി ഐ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഹൈക്കോടതിയിൽ സ്റ്റേ നിലനിൽക്കുന്ന കേസിൽ യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ നടത്തുന്ന പ്രസ്താവനകൾ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചിട്ടുള്ളതാണെന്ന് C P I Nilambur area secretary M Mujeeb Rahman, local secretary E K Shoukath Ali എന്നിവർ നിലമ്പൂർ പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു.
മുനിസിപ്പാലിറ്റിയിൽ അദ്ദേഹത്തിന്റെ ചില ആവശ്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാർഗൈനിങ് കപ്പാസിറ്റി ആയിട്ടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാരെ ഈ അവിടുത്തെ മുതിർന്ന ഒരു കൗൺസിലർ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആളെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് നിലനിൽക്കുന്നൊരു കേസാണ്. ഈ പാർട്ടി ജില്ലാ കമ്മിറ്റി ഇതിന് മുന്നേ തന്നെ ഇതിന്റെ നിലപാട് വ്യക്തമാക്കിയതാണ്. നിങ്ങൾക്കറിയാം, ഇതുപോലുള്ള ഏത് വിഷയം വന്നാലും ഒരു ദാക്ഷിണ്യമില്ലാതെ അഴിമതിക്കാരനായാലും കുറ്റക്കാരനാണെന്ന് കണ്ടാൽ നടപടിയെടുക്കുന്ന ഒരു പാർട്ടിയാണ് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അത് പല അനുഭവങ്ങളും നമുക്കുണ്ട്, കഴിഞ്ഞ മാസങ്ങളിലുണ്ട്. അത് മുഖം നോക്കാതെ ഈ വിഷയത്തിലും നടപടി ഉണ്ടാവും.
കോൺഗ്രസിലെ ഗ്രൂപ്പ് പോരിന്റെ ഭാഗമായി ഒരു വിഭാഗമാണ് യൂത്ത് കോൺഗ്രസിനെ മുന്നിൽ നിർത്തി രാഷ്ട്രീയ പകമുറ സൃഷ്ടിക്കുന്നത്. മുൻ K P C C general secretary V A കരീമിനെ പാർട്ടിയിൽ ഒതുക്കാനാണ് നാല് വർഷം മുൻപത്തെ കേസിൽ ആരോപണങ്ങളുമായി രംഗത്ത് വന്നിട്ടുള്ളത്. മുതിർന്ന നേതാവായിട്ടും നഗരസഭാ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തു നിന്നും വി എ കരീമിനെ നീക്കി പദവി ഏറ്റെടുത്തവരാണ് പുതിയ ആരോപണത്തിന് പിന്നിൽ. അട്ടപ്പാടിയിലെ കോൺഗ്രസുകാർ വരെ ഇതുവരെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടില്ല. നിലമ്പൂരിൽ നിന്നും അട്ടപ്പാടിയിലെത്തി സന്ദർശനം നടത്തിയ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ സി പി ഐ നേതാവ് പി എം ബഷീറിന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുമ്പോഴും വി എ കരീമിനെയാണ് ഇവർ ലക്ഷ്യമിടുന്നത്. ബഷീർ ഉൾപ്പെടെ മൂന്ന് പേർ പ്രതിപട്ടികയിലുള്ള കേസിൽ വി എ കരീമിന്റെ അടുത്ത ബന്ധുവുമുണ്ട്. സത്യാവസ്ഥ അറിയുന്നതിനാലാണ് കോൺഗ്രസ് നിലമ്പൂരിൽ ഈ വിഷയത്തിൽ മൗനം പാലിക്കുന്നത്. കേസിൽ പി എം ബഷീർ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ പാർട്ടി നടപടി സ്വീകരിക്കും. ഒരാളുടെ പേരിൽ കേസുണ്ടെന്ന് പറഞ്ഞാൽ അയാൾ കുറ്റക്കാരനാകണമെന്നില്ല.
ഇക്കാര്യത്തിൽ കോടതിയാണ് വിധി പറയേണ്ടത്. കോടതിയെയാണ് ഗ്രൂപ്പ് പേരിൽ നട്ടംതിരിയുന്ന നിലമ്പൂരിലെ കോൺഗ്രസ് അത് മറച്ചുവെക്കാൻ സി പി ഐ ആയുധമാക്കേണ്ടതെന്നും അവർ പറഞ്ഞു. N four news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിനു സമീപം ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.